Hello dears, welcome to Divine Prophet Tarot. Relationship reading ആണ് നോക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെ മൂന്ന് പൈലുകൾ വെച്ചിട്ടുണ്ട്. Pile number 1, pile number 2 and pile number 3. അപ്പോൾ ഈ മൂന്ന് പൈലുകളിൽ ഏതാണ് നിങ്ങൾക്ക് അട്രാക്റ്റീവായിട്ട് തോന്നുന്നത് അത് സെലക്ട് ചെയ്യുക. വേണമെങ്കിൽ വീഡിയോ ഒന്ന് പൗസ് ചെയ്യാം. പൗസ് ചെയ്തൊന്ന് ബ്രീത്ത് എടുത്തതിന് ശേഷം ഇതിലേതാണ് അട്രാക്ഷൻ തോന്നുന്നത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. Okay, pile number 1, pile number 2 and pile number 3 select ചെയ്തെന്ന് വിചാരിക്കുന്നു. കാർഡുകൾ എന്താണെന്ന് നോക്കാം. ഓക്കെ, പൈൽ നമ്പർ 1-ന്റെ റീഡിംഗ് ആണ് ആദ്യം എടുക്കുന്നത്. ഓക്കെ, നോക്കാം. Hanged Man, let your friends help you, pay attention to red flags. Okay, ഇതാണ് വന്നിരിക്കുന്ന കാർഡുകൾ. അപ്പോൾ ഹാങ്ഡ് മാൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധത്തിൽ ഇതുവരെയുള്ളതിൽ നിന്നും എൻറ്റയർലി മൊത്തത്തിലൊരു ചേഞ്ചാണ്. അതായത് തലതിരിഞ്ഞ് കാണേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഇതുവരെ എങ്ങനെയാണോ പോയിക്കൊണ്ടിരുന്നത് അതിൽ നിന്നും മൊത്തത്തിൽ ഒരു തല തിരിഞ്ഞിട്ട് കാണേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അതായത് പുതിയൊരു പേഴ്സ്പെക്റ്റീവിൽ നിങ്ങളുടെ റിലേഷനെ കാണേണ്ടതായിട്ടുള്ളൊരു ആവശ്യം അതാണ് ഇവിടെ വന്നിട്ടുള്ളത്, ഒരു ചേഞ്ച്. അതുപോലെ തന്നെ മുമ്പ് കണ്ടിട്ടിൽ നിന്നും വ്യത്യസ്തമായിട്ട് കാണാനാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ റൊമാൻസ് ഏഞ്ചൽസ് എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, let your friends help you, ask for and accept support from others. നിങ്ങളുടെ ഫ്രണ്ട്സിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി സാധിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ഗൈഡൻസ് എടുക്കേണ്ട ആവശ്യമുണ്ട്, സപ്പോർട്ടിന് വേണ്ടി മറ്റുള്ളവരെ ഒരു ആശ്രയിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്, ഗൈഡൻസ് എടുക്കേണ്ട ഒരു ആവശ്യമുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ബന്ധത്തിൽ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവാത്ത തരത്തിലുള്ള രീതിയിലുള്ള ഒരു മാറ്റം നിങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് സ്വന്തമായിട്ടത് മനസ്സിലാക്കാൻ പറ്റുന്നൊരവസ്ഥയായിരിക്കില്ല. അതുകൊണ്ടൊരു ഗൈഡൻസ് എടുക്കുക, അല്ലെങ്കിൽ കൂടുതലായിട്ട് അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഒരു സ്ലോ ആയിട്ടുള്ള രീതിയിലായിരിക്കും നിങ്ങളിലേക്ക് ഈ ഒരു കാര്യം വരുന്നത്. ആ ഒരു എന്താണ് ഒരു മന്ദഗതിയിൽ ആവുന്ന രീതിയിലുള്ള റിലേഷൻഷിപ്പിൽ ആ ഒരു പ്രോഗ്രസ് ഇല്ലാത്തൊരവസ്ഥ ആയിരിക്കും ഇപ്പോഴുണ്ടാവുക. അതുകൊണ്ട് എന്താണെന്ന് മനസ്സിലാവുന്നില്ലെങ്കിൽ ഒരു ഗൈഡൻസ് എടുക്കാനും ആണ് ഇവിടെ പറയുന്നത്. അത് അടുത്ത card pay attention to red flags എന്നാണ്. അതായത് ഇത് ലവ് ഏഞ്ചൽസ് ആണ്. അപ്പോൾ ഇവിടെ പറയുന്നത് know the warning signs of what an unhealthy connection looks like. അപ്പോൾ ഇവിടെ റെഡ് ഫ്ലാഗ്സ് എന്ന് പറയുന്നത് ഒരു അൺഹെൽത്തി കണക്ഷനെയാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സൈൻ കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സൈനാണ് ഇവിടെ വന്നിരിക്കുന്നതും എന്നാണ് പറയുന്നത്. നിങ്ങൾ അതുപോലെ തന്നെയുള്ള റെഡ് ഫ്ലാഗ്സ് സൈനായിട്ട് കണ്ടിട്ടുമുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഇവിടെ ലവ് ഏഞ്ചൽസ് അതാണ് പറയുന്നത്. ഒരു അൺഹെൽത്തി കണക്ഷൻ ആയതുകൊണ്ടാണ് നിങ്ങളുടെ കണക്ഷനിൽ ഈ ഒരു അവസ്ഥ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരു തലതിരിഞ്ഞ അവസ്ഥയിൽ കാണേണ്ടതായിട്ടുള്ള ഒരു പേഴ്സ്പെക്റ്റീവ്, അങ്ങനെ ഒരു പേഴ്സ്പെക്റ്റീവ് നിങ്ങളിലേക്ക് വന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അതായത് നിങ്ങളിലേക്ക് ഒരു എൻറ്റയർ ചേഞ്ചാണ് വന്നിരിക്കുന്നത്.
ഗൈഡൻസ് വേണമെങ്കിൽ സ്വീകരിക്കാവുന്നതാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഹെൽപ്പിനായി ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു റെഡ് ഫ്ലാഗാണ്, ഒരു അൺഹെൽത്തി റിലേഷൻ ആയതുകൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത് എന്നാണ്. അതുകൊണ്ടാണ് യൂണിവേഴ്സ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നതായിട്ടാണ് കാർഡ്സ് പറയുന്നത്. ഓക്കെ, ഇതാണ് ഫസ്റ്റ് പൈൽ. അടുത്ത പൈൽ എന്താണെന്ന് നോക്കാം. സെക്കൻഡ് പൈലിൻ്റെ റീഡിംഗ് ആണ്. നോക്കാം കാർഡുകൾ എന്താണെന്ന്. Chariot, getting to know each other, action speaks louder than words. ഇവിടെ വന്നിരിക്കുന്നത് ചാരിയറ്റാണ്. അതായത് ഒരു പ്രോഗ്രസ് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഡയറക്ഷൻ നിങ്ങൾക്ക് മനസ്സിലാകുന്നു, ഒരു ഡിറ്റർമിനേഷൻ, അതുപോലെ തന്നെ will power വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മുന്നോട്ടേക്ക് ഇത്രയും നാൾ സ്റ്റക്കായിരുന്നിടത്ത് നിന്ന് മുന്നോട്ടേക്ക് പോകാനുള്ള ആ ഒരു രീതിയിലുള്ള ആ ഒരു സിറ്റുവേഷൻ, ആ ഒരു അവസ്ഥ നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു. യൂണിവേഴ്സ് അതിന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ചാരിയറ്റ് കാർഡ്. ഇവിടെ റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത് getting to know each other. അപ്പോൾ നിങ്ങൾ ഇത്രയും കാലം പരസ്പരം മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ കൂടുതൽ മനസ്സിലാക്കാനും, as you reveal your innermost self to each other your bond deepens. അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള ഏറ്റവും ഡീപ്പനായിട്ടുള്ള വികാരങ്ങൾ നിങ്ങൾ പ്രകടിപ്പിക്കുകയും അല്ലെങ്കിൽ പറയുകയും ചെയ്യുമ്പോഴാണ് ആ ബോണ്ട് കൂടുതൽ ശക്തമാകുന്നത് എന്നാണ് ഇവിടെ റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെയാണ് നിങ്ങളിലേക്ക് ആ ഒരു ഡയറക്ഷൻ വരുന്നതും. അതായത് ഇത്രയും നാൾ കൂടുതൽ സംസാരിച്ചിട്ടില്ലെങ്കിൽ അത് ചെയ്യുക എന്നുള്ളതാണ്. പരസ്പരം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാനാണ് ഇവിടെ പറയുന്നത്. അടുത്ത കാർഡ് ആക്ഷൻ്റെ കാർഡ് തന്നെ വന്നിരിക്കുന്നത്. Okay, actions speak louder than words. If you want to know what someone is feeling, watch what they are doing. അപ്പോൾ ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ വാക്കുകളേക്കാൾ പ്രവൃത്തിയിൽ നിങ്ങളത് കൊണ്ടുവരാനാണ് പറയുന്നത്. എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളത് ആ നിങ്ങളുടെ പ്രവൃത്തിയിൽ, ആക്ഷനിൽ അത് കാണിക്കാനാണ് പറയുന്നത്. ഓക്കെ, എന്താണ് നിങ്ങളുടെ വികാരം എന്നുള്ളത് പ്രകടിപ്പിക്കാനാണ് ഇവിടെ ഈ കാർഡ് ലവ് ഏഞ്ചൽസ് ഇവിടെ പറയുന്നത്. ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്. അതായത് നിങ്ങളിലേക്ക് ഒരു ആക്ഷൻ അല്ലെങ്കിൽ ഒരു ഡയറക്ഷൻ വരുന്നു, അല്ലെങ്കിൽ ഒരു പ്രോഗ്രസ് ആണ് വരുന്നത്. ആക്ഷൻ്റെ കാർഡാണ് ഇത് മൂന്നും വന്നിരിക്കുന്നത്. ഓക്കെ, ആക്ഷൻ എടുക്കാനും അതുപോലെ പരസ്പരം സംസാരിക്കാനും കൂടുതൽ അടുത്തറിയാനും ആണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്. മൂന്നാമത്തെ പൈൽ നോക്കാം. മൂന്നാമത്തെ പൈലിൻ്റെ റീഡിംഗ് ആണ്. കാർഡുകൾ നോക്കാം. Justice, very soon, take a leap of faith. Okay, ഇവിടെ ഒരു ജസ്റ്റിസ് ആണ് നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്. അതായത് സത്യം എന്താണെന്ന് മനസ്സിലാവുന്നു, അതുപോലെ തന്നെ അതിനൊരു ക്ലാരിറ്റി വരുന്നു, അതുപോലെ ഒരു ഇക്വാലിറ്റി, ബാലൻസ്, ഇതൊക്കെയാണ് വരുന്നത്. ഇപ്പോൾ ഒരു ക്ലാരിറ്റി വരുന്നുണ്ട്, ബാലൻസ് വരുന്നുണ്ട്, സത്യം എന്താണെന്ന് നിങ്ങളിലേക്കൊരു നീതി നടപ്പാവുന്നു, യൂണിവേഴ്സലായിട്ടുള്ള ഒരു ജസ്റ്റിസ് നിങ്ങളിലേക്ക് നടപ്പാവുന്നു, എന്താണ് സംഭവിച്ചിരുന്നതെന്ന് ക്ലാരിറ്റി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ ജസ്റ്റിസ് കാർഡ് പറയുന്നത്.
ഇവിടെ റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത് വെരി സൂൺ എന്നാണ്. അതായത് ഇവിടെയും ക്ലാരിറ്റിയാണ് വന്നിരിക്കുന്നത്, കണ്ടോ? Clearly decide what you want so that it comes to you now. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാക്കുക, എങ്കിലാണ് നിങ്ങളിലേക്ക് വേണ്ടുന്ന കറക്റ്റായിട്ടുള്ള റിലേഷൻ നിങ്ങളിലേക്ക് വരുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, അടുത്ത കാർഡ് ലവ് ഏഞ്ചൽസ് പറയുന്നത് take a leap of faith. Only when you are willing to step out of your comfort zone will you reap great rewards. അതായത് നിങ്ങളുടെ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകാനും ആക്ഷൻ എടുക്കാനാണ്, എന്ത് റിസ്ക്കാണോ വരുന്നത് അതിനെ സ്വീകരിക്കാനാണ് പറയുന്നത്. എങ്കിലാണ് നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള റിവാർഡ്സ് നിങ്ങൾക്ക് ലഭിക്കുന്നതും നിങ്ങളിലേക്ക് കറക്റ്റായിട്ടുള്ള റിലേഷൻഷിപ്പ് വരുന്നതും എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെന്താണ്, അതിലെ നീതി നിങ്ങളിലേക്ക് നടപ്പാവുന്നു. നിങ്ങൾ ആ ഒരു ക്ലാരിറ്റി കൊണ്ടുവരിക, എന്താണ് വേണ്ടത് എന്നുള്ളത് ആ ഒരു ക്ലാരിറ്റി ആ ഒരു ബന്ധത്തിൽ കൊണ്ടുവരിക. എങ്കിൽ എന്നിട്ട് റിസ്ക് എടുത്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകാനാണ് ഇവിടെ ലവ് ഏഞ്ചൽസ് പറയുന്നത്. ഓക്കെ, ഇതാണ് മൂന്നാമത്തെ പയലിന്റെ റീഡിങ്. ഓക്കെ, റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഏത് പൈലാണ് നിങ്ങൾ സെലക്ട് ചെയ്തത് എന്ന് കമൻറ്റ് ചെയ്യുക. റെസനേറ്റ് ചെയ്യുന്നെങ്കിൽ അതും കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ bye. Thank you for watching.